നിങ്ങൾക്ക് ഒരു നാല് വരി Kavitha എഴുതാറുണ്ട്. അത് കവിതയോ എന്തോ ഒരു നാല് വരി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മനസ്സിൽ തോന്നുന്ന ആ ഒരു നാല് വരി എഴുതാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു അടിപൊളി music ഇട്ടിട്ട് ഒരു song ആയിട്ട് നമുക്ക് കിട്ടും. അതെങ്ങനെയാണെന്നല്ലേ, അത് ഞാൻ ഈ വീഡിയോയിലൂടെ ഫുള്ളായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു കുട്ടി ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ലാസ്റ്റായിട്ട് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള ദളപതി വിജയ് അദ്ദേഹത്തിന്റെ പുതിയ സിനിമയായിട്ടുള്ള ഗോട്ടിലെ പാട്ട് കേൾക്കാനിടയായി. അപ്പോൾ അതിലുള്ള ആ ഒരു ഫീമെയിൽ വോയിസ് Haris Jayarajന്റെ പെങ്ങളാണ്, അവർ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അവരുടെ സൗണ്ട് ai സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന് അറിഞ്ഞു. അപ്പോൾ ടെക്നോളജി ഒരുപാട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സാധ്യമാവുന്നു എന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചത്. അപ്പം നമുക്ക് അതേപോലൊരു കാര്യം നമ്മുടെ മൊബൈലിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടെക്നോളജികളും അതിൻ്റെ ടോപ്പിലൊക്കെ നിൽക്കുന്നവർ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു കുറച്ച് വരികൾ എഴുതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി song ആയിട്ട് നമുക്ക് കിട്ടും. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് അത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ആ പറ്റിയിട്ടുള്ള എറർ, ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതെങ്ങനെയാണെന്നുള്ളതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലാണ് നിങ്ങൾക്ക് ആ ഒരു song എങ്ങനെ കംപ്ലീറ്റ് ആക്കാൻ പറ്റും, അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതങ്ങനെ ഷെയർ ചെയ്യാം എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് ഈ വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ മൊബൈലിലെ ഏതെങ്കിലും ഒരു ബ്രൗസർ, ഇപ്പോൾ ഞാൻ എടുക്കുന്നത് ഗൂഗിൾ ക്രോം എന്ന് പറയുന്ന ഒരു ബ്രൗസറാണ് എടുക്കുന്നത്. ആ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സെർച്ച് ബാറിൽ suno S U N O dot A I എന്ന് നമ്മൾ അടിച്ചിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ suno ഡോട്ട് കോം എന്നും വരാം. എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ, കാരണം സൈൻ ഇൻ എന്നുള്ളൊരു ഓപ്ഷൻ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ ലാഡറിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്താണെന്നുള്ളതൊക്കെ അതിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആ സൈൻ ഇൻ എന്നുള്ളൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. നമുക്കിവിടെ സൈൻ ഇൻ ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഞാനതിൽ ജിമെയിലാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള ജിമെയിൽ അക്കൗണ്ട് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സൈൻ ഇൻ ആവും. അങ്ങനെ സൈൻ ഇൻ ആവുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റിലാണ് നമ്മൾ പോകുന്നത്. അതൊരു വെബ് വ്യൂ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഒരു വെബ് വ്യൂ കിട്ടുന്നതിൽ ഏറ്റവും ടോപ്പിലായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും നമുക്ക് home, create, library, explore, search എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതിൽ ക്രിയേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ക്രിയേറ്റ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ ആ ടോപ്പിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കസ്റ്റം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അപ്ലോഡ് വോയിസോ അല്ലെങ്കിൽ അപ്ലോഡ് ഫയലോ, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതിൽ കസ്റ്റത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ ലിറിക്സ് എന്നുള്ളൊരു ഓപ്ഷനിൽ ടൈപ്പ് ചെയ്യാനുള്ളൊരു ഒരു വിൻഡോ കാണും. അപ്പോൾ നമ്മളതിൽ നമ്മൾക്ക് ഇഷ്ടമുള്ളൊരു നാല് വരി ടൈപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ അതിൽ കയറിയിട്ട് പേസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ടൈപ്പ് ചെയ്യുന്നത്, ഞാൻ വലിയ കവിതയോ അല്ലെങ്കിൽ ഇതൊന്നും എഴുതുന്ന ആളല്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു കാര്യം കിട്ടിയ സമയത്ത് ഞാൻ വെറുതെ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ എൻ ഉയിരെ എൻ അഴകെ, അപ്പോൾ അങ്ങനെ ഒരു വരി ഞാൻ ടൈപ്പ് ചെയ്തു. അപ്പോഴാണ് ഇങ്ങനെ ആലോചിച്ചത്, ഈ വരിയിലൊക്കെ പണ്ട് ഏതൊക്കെയോ പാട്ടുകൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ. എന്നുയിരേ എൻ ആ അയ്യോ അത് വേണ്ട, പാട്ടേ വരുന്നില്ല. അപ്പോൾ ഞാനത് കളഞ്ഞ്. അപ്പോൾ അടുത്തൊരു വരി, ഇപ്പം നമ്മൾ നൂറ് പാട്ട് അല്ലെങ്കിൽ നൂറ് എത്രയോ പാട്ടുകൾ കേൾക്കുന്നുണ്ട്. നമുക്കൊരു പാട്ട് എഴുതുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് പറ്റിയിട്ടുള്ളൊരു വരിയെ കിട്ടുന്നില്ല. അപ്പം ഞാനങ്ങനെ കുറേ നേരം ട്രൈ ചെയ്തു. ഒരു നാല് വരി Kavitha അല്ലെങ്കിൽ നാല് വരി എഴുതാൻ ഒരുപാട് സമയമെടുത്തു എന്നാണ്. അങ്ങനെ അങ്ങനെ തോന്നിയിട്ടുള്ള ഒരു വരിയാണ് ഇവിടെ എഴുതുന്നത്. ഇത് വായിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അർത്ഥമൊന്നും അതിൽ തോന്നില്ല. ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടും മാത്രമാണ് ഇവിടെ ഒരു നാല് വരി എഴുതുന്നത്. ഇത് കണ്ടിട്ട് ആരും കളിയാക്കാനൊന്നും വരില്ലേ. ഞാൻ അങ്ങനെ കുറച്ച് വരികൾ സംഘടിപ്പിച്ചു എന്ന് തന്നെ പറയാം. കുറച്ച് അങ്ങനെ ടൈപ്പ് ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ പാട്ടാക്കാമെന്നുള്ളതാണ്. ആ ഒരു ഇവിടെ വേർഷൻ നമ്മൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഈ ഒരു song എത്ര മിനിറ്റിലേക്ക് വേണം അല്ലെങ്കിൽ എത്ര സെക്കൻഡിലേക്ക് വേണം എന്നുള്ളതാണ്. ഞാൻ അപ്പോൾ അതൊരു രണ്ട് സെക്ക രണ്ട് മിനിറ്റിലേക്ക് ആയിട്ട് ചെയ്തു. ഇനി ഇവിടെയാണ് നമുക്ക് ആ song ഏത് തരത്തിലാണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഞാനൊരു malayalam സോങ്ങാണ്, കുറച്ച് സ്ലോ ആയിട്ട് വേണ്ടതാണ്, അതൊരു ഫീമെയിലിൻ്റെ വോയിസിലാണ് എനിക്ക് വേണ്ടത് എന്നുള്ള തരത്തിലുള്ളൊരു ടെക്സ്റ്റ് ഞാനവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമുള്ള തരത്തിൽ കേട്ടോ, ഫാസ്റ്റ് ആണെങ്കിൽ ഫാസ്റ്റ് കൊടുക്കാം, അങ്ങനെ കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ ആ സോങ്ങിൻ്റെ ടൈറ്റിൽ എന്താണോ വേണ്ടത് അത് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഇൻ്റർനെറ്റ് സ്പീഡുള്ള സ്ഥലത്തൊക്കെ നിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ക്രിയേറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് നമ്മുടെ റൈറ്റ് സൈഡായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു song അപ്പോൾ തന്നെ വരുന്നതാണ്. ഇവിടെ എൻ്റെ ഇൻ്റർനെറ്റ് കുറച്ച് സ്ലോ ആയതുകൊണ്ട് പെട്ടെന്ന് അതവിടെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഒരു വെബ്സൈറ്റ് ഒന്ന് റിഫ്രഷ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഓൾറെഡി ഈ ഒരു നാല് വരി അവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു ലിറിക്സ് ഞാൻ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടില്ല. ഞാനത് ഓൾറെഡി ട്രൈ ചെയ്തതിൻ്റെ ആ രണ്ട് സോങ്ങാണ് അവിടെ കിടക്കുന്നത്. അത് ഞാൻ ലാസ്റ്റ് പ്ലേ ചെയ്ത് കാണിച്ചു തരാം ഞാനത് വരി കൊടുത്തതെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇതൊന്നുകൂടി ഈ വെബ്സൈറ്റ് ഒന്ന് റിഫ്രഷ് ചെയ്യാൻ പോവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതെല്ലാം പോവും എന്നുള്ളതാണ്. അപ്പോൾ ഇൻ്റർനെറ്റിൻ്റെ ചെറിയ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇത് ക്രിയേറ്റ് കൊടുത്തതും അവിടേക്ക് അത് വരാതിരിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് റിഫ്രഷ് കൊടുത്തു. അപ്പോൾ അവിടുത്തെ എല്ലാം പോയി. ഞാൻ ഓൾറെഡി കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പേസ്റ്റ് ചെയ്തു. വീണ്ടും ആ ഒരു എങ്ങനെയുള്ള സോങ്ങാണ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഞാനവിടെ അത് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സോങ്ങിൻ്റെ ടൈറ്റിലും അവിടെ നെക്സ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ക്ലി ക്രിയേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. ഓക്കെ, കണ്ടോ ഇപ്പോൾ റൈറ്റ് സൈഡ് രണ്ടെണ്ണം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ song അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ അത് വളരെ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു song ജനറേറ്റ് ചെയ്തിട്ട് ഇപ്പം ഞാനത് പ്ലേ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
നീ എൻ കൂട്ടുകാരി, പ്രിയമായവളെ, സഖി, നിന്നെ എനിക്കേറെ ഇഷ്ടം, നിന്നോട് പറയാൻ എനിക്കേറെ കഷ്ടം. നീ മനസ്സിലാക്കുമോ എൻ പ്രണയം? നീ അറിയൂ, നീയാണ് എൻ ലോകം, നീയാണ് എൻ ജീവൻ. നീ അറിയൂ, നീയാണ് എൻ ലോകം, നീയാണ് എൻ ജീവൻ. കൂട്ടുകാരി, പ്രിയമായവളെ, പ്രിയ സഖി, നിന്നെ എനിക്കേറെ ഇഷ്ടം, നിന്നോട് പറയാൻ എനിക്കേറെ കഷ്ടം. നീ മനസ്സിലാക്കുമോ എൻ പ്രണയം? നീ അറിയൂ, നീയാണ് എൻ ലോകം, നീയാണ് എൻ ജീവൻ.
ഇത് കണ്ടോ, രണ്ട് തരത്തിലുള്ള സോങ്ങാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് ഞാനവിടെ ക്രിയേറ്റ് കൊടുത്തതും. അപ്പോൾ ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് നമുക്കതിൻ്റെ സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം. ഇപ്പോൾ മെയിൽ സൗണ്ട് എന്നുള്ളത് ഫീമെയിൽ ആക്കാം, അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ള വരിക്കനുസരിച്ചിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് പള്ളിയിലെ പാട്ട് പോലെയാണ്. ഞാൻ മോശമെന്നല്ല പറയുന്നത്, പള്ളിയിലെ പാട്ട് അല്ല, ആ ഒരു ടോണിലാണ് എനിക്ക് കിട്ടിയതെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വരികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് ഒന്നുകൂടി വേറൊരു സൗണ്ടിൽ എങ്ങനെയാണ് ഇത് കിട്ടുക എന്നുള്ളതാണ് ഞാൻ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാം, ഞാൻ പെട്ടെന്ന് തന്നെ ആ ഒരു ഇതൊന്ന് മാറ്റട്ടെ വരികൾ. അങ്ങനെ ഞാൻ ആ വരികളൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തു. അതിനുശേഷം ഇത് അതിൻ്റെ ടൈറ്റിലൊന്ന് മാറ്റി തേർഡ് song എന്ന് വെച്ചു. ഇപ്പോൾ ഞാൻ ഓൾറെഡി അവിടെ മെയിൽ song എന്ന് മാറ്റിയിട്ട് ഫീമെയിൽ വോയിസ് എന്ന് കൊടുത്തു കേട്ടോ. അതപ്പോൾ ഞാൻ ക്രിയേറ്റ് കൊടുക്കുകയാണ്. അങ്ങനെ ക്രിയേറ്റ് കൊടുത്തപ്പോൾ ഇതാ വീണ്ടും റൈറ്റ് സൈഡ് അങ്ങനെ കറങ്ങുന്നുണ്ട്. ഇതാ രണ്ട് song പെട്ടെന്ന് തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ചൂടോടെ രണ്ട് സോങ്ങും കൂടി റെഡിയായി.
പ്രിയനേ, പ്രിയമായവനേ, പ്രിയ കൂട്ടുകാരാ, നിന്നെ എനിക്കേറെ ഇഷ്ടം. നീ എൻ പ്രണയം, നീയാണ് എൻ ലോകം, നീയാണ് എൻ ജീവൻ. നീ എൻ ലോകം, നീയാണ് എൻ ജീവൻ. എൻ പ്രിയനേ, പ്രിയമായവനേ, പ്രിയ കൂട്ടുകാരാ, നിന്നെ എനിക്കേറെ ഇഷ്ടം. നീ എൻ പ്രണയം, നീയാണ് എൻ നീയാണ് ജീവൻ.
നീ ആ ആ നീ ആരും എന്നായ നിൻ പ്രണയമെന്നുയിർ നിൻ ചിരിയൊഴുക്കുമെൻ ഹൃദയം. നീ ഉരുവാഴ എൻ ജീവനം ജീവന്റെ കൂട്ടുകാരി, നിന്നെ എനിക്ക്.
ഇതാ ഈ കേട്ട പാട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ ക്രിയേറ്റ് ചെയ്തത് തന്നെയാണ്. വെറുതെ ഒരു നാല് വരി അതിലിട്ട് കൊടുത്ത സമയത്ത് അതിൽ മെയിൽ വോയിസ് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കൊടുത്ത സമയത്ത് വന്നിട്ടുള്ളൊരു സോങ്ങാണ്. അതിലെ മ്യൂസിക് ആണെന്നുണ്ടെങ്കിൽ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൽ എക്സ്പ്ലോർ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് song, ലിറിക്സ്, അതുപോലെ മ്യൂസിക് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇനി വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു song പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഇതുപോലെ ആ ഒരു പ്ലെയർ വരുന്നതാണ്. അപ്പോൾ അതിൽ ആ മൂന്ന് ഡോട്ട് കണ്ടോ, അതിൽ കറക്റ്റായിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ സ്റ്റക്ക് ആവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നുകൂടി ലൈബ്രറി ക്ലിക്ക് ചെയ്യുക. ലൈബ്രറി ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം വീണ്ടും ആ ഒരു song അവിടെ പ്ലേ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. നമ്മൾ കറക്റ്റായിട്ട് വെബായിട്ട് കൊടുത്തതുകൊണ്ടാണ് നമുക്കത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് വരാത്തത്. അപ്പോൾ നമ്മളതിൽ മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. ആ ഡൗൺലോഡിൽ വീഡിയോ ആയിട്ട് വേണോ എം പി ത്രീ ആയിട്ട് വേണോ എന്നുണ്ടാവും. നമ്മളത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് അത് പ്രോപ്പറായിട്ട് വരണമെന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മളൊരു song ഏതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ സെലക്ട് ചെയ്യുക, അതിൽ കയറുക, ആ ഒരു മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഫയൽ ഡൗൺലോഡ് ആവും. ഈ ഒരു ഫയൽ നമ്മളെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നമ്മളുണ്ടാക്കിയ song അല്ലേ, നമ്മൾക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും അഭിമാനത്തോടെ ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ വരികൾക്ക് അടിപൊളി മ്യൂസിക്കിൽ നല്ലൊരു വോയിസിൽ ആ ഒരു song ആയിട്ട് നമുക്ക് കിട്ടുകയാണ്. ചില സോങ്ങുകളൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സോങ്ങാണ് ലാസ്റ്റ് പ്ലേ ചെയ്തിട്ടുള്ളൊരു song എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സോങ്ങുകൾ ഇതേപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ, അത് ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ അതേപോലെ ഡൗൺലോഡ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സോങ്സ് അവിടെ ഡൗൺലോഡായിട്ട് കിടക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ സോങ്സൊക്കെ ഇതേപോലെ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഒരു ഫോൾഡറിലാക്കി വെച്ച് വെച്ച് അത്രയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്കൊരു song ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കലാകാരന്മാരെയൊക്കെ പുറത്തെടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു അടിപൊളി song ഒക്കെ നിങ്ങൾ ഉണ്ടാക്കുക, ഉണ്ടാക്കി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞ പോലെ ക്രെഡിറ്റ്സിന്റെ കാര്യമല്ലേ, ഒരു അമ്പത് ക്രെഡിറ്റ്സ് ആണ് ഉണ്ടാവുക. എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് song ആയിരിക്കും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് ഒരു മെയിൽ I ഡിയിൽ. പ്ലീസ് നോട്ട്, ഒരു മെയിൽ I ഡിയിലാണ് അഞ്ച് song ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും song ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യുക. അപ്പോൾ കൂടുതൽ song നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ളൊരു ഐഡിയ ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഐഡിയയിൽ കൂടെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. അവർക്കും ഇതേപോലെ Kavitha അല്ലെങ്കിൽ ഇതേപോലെ ഒരു പാട്ടുണ്ടാക്കണം എന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവില്ലേ, അപ്പൊ അവർക്കും ഈ ഒരു വീഡിയോ അയച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.